ഓൺലൈൻ മാധ്യമ കൂട്ടായ്മ വേദിയിൽ ബഹുമുഖ പ്രതിഭകൾക്ക് പുരസ്കാരങ്ങൾ സമർപ്പിച്ചു. സാഹിത്യരംഗത്ത് പതിറ്റാണ്ടുകളായി പ്രവർത്തിക്കുകയും നിരവധി പുരസ്കാരങ്ങൾ ഇതിനോടകം നേടുകയും ചെയ്ത ഡോക്ടർ പഴകുളം സുഭാഷ് സാഹിത്യശ്രേഷ്ഠ പുരസ്കാരവും സംഗീതജ്ഞനും ചലച്ചിത്ര സംഗീത സംവിധായകനുമായ ഡോക്ടർ മണക്കാല ഗോപാലകൃഷ്ണൻ കലാശ്രേഷ്ഠ പുരസ്കാരവും ഏറ്റുവാങ്ങി. ബിസിനസ് രംഗത്ത് നൂതനമായ പരീക്ഷണങ്ങൾ നടത്തി മുന്നേറുകയും നിരവധി പേർക്ക് തൊഴിൽ നൽകുകയും ചെയ്യുന്ന യുവ സംരംഭകരായ ആർ രതീഷ് കുമാറിനും സി ജി ഗിരീഷ് കുമാറിനും ബിസിനസ് എക്സലന്റ് പുരസ്കാരം സമ്മാനിച്ചു. മികച്ച ഗ്രന്ഥശാലയ്ക്കുള്ള പുരസ്കാരം കൈതക്കൽ ബ്രദേഴ്സ് സാംസ്കാരിക കേന്ദ്രം ഷിനു ജയകൃഷ്ണൻ സ്മാരക ഗ്രന്ഥശാലയ്ക്കും മികച്ച യൂത്ത് ക്ലബിനുള്ള പുരസ്കാരം ഇളമ്പള്ളിൽ പയ്യനല്ലൂർ പ്രതീക്ഷ arts ആൻഡ് sports ക്ലബിനും നൽകി. സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് ശ്രദ്ധേയനായ മണ്ണടി പൈതൃക സംരക്ഷണ സമിതി പ്രസിഡന്റ് രാജേഷ് മണ്ണടി, ഗുരുധർമ്മ പ്രചാരകനും S N trust director board അംഗവുമായ യശോധര പണിക്കർ, കവിയും ഗാനരചയിതാവുമായ ശ്യാം ഏനാത്ത്, ആരോഗ്യരംഗത്ത് ശ്രദ്ധേയനായ physiotherapist doctor Nishad S Nair, cinema serial താരം രമ്യ മനോജ്, സോഷ്യൽ ഇൻഫ്ലുവൻസർ ബാബു ദിവാകരൻ, അന്തർ സംസ്ഥാന കാർഷിക വിള പ്രചാരകൻ മനു ലാൽ, ബാലശാസ്ത്ര പ്രതിഭ അക്ഷയ് കുമാർ, സാമൂഹിക സാംസ്കാരിക പ്രവർത്തകൻ റോബിൻ ബേബി, കരാട്ടെ ചാമ്പ്യൻ ആർദ്ര സുനിൽ എന്നിവരും അടൂർ ദേശപ്പെരുമ അവാർഡുകൾ ഏറ്റുവാങ്ങി. News desk, Adoor news.